Hello guys, welcome back my channel. ഇന്ന് ഞാൻ കിടിലനൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ട്രൈഫിൾ പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ടേസ്റ്റും വളരെ സ്വീറ്റുമായിട്ടുള്ള വളരെ സോഫ്റ്റുമായിട്ടുള്ള ഒരു പുഡിങ്ങാണ്. ആ പുഡിങ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. കസ്റ്റാർഡ് പൗഡർ, മുട്ടയുടെ 2 വെള്ള, vanilla sponge cake, lemon, mixed jam, fruit mix jam, tutti frutti, sugar, 250 milk, papaya, green grapes, 3 ചെറുപഴം ചെറുതായി പീസ് ചെയ്തത്, ബ്ലാക്ക് ഗ്രേപ്സ്. ഈ ഫ്രൂട്ടിന് കൂടെ ആപ്പിളും പൈനാപ്പിളും വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. പൈനാപ്പിൾ നല്ല മധുരമുള്ള പൈനാപ്പിൾ ഉണ്ടെങ്കിൽ മാത്രം ചേർത്താച്ചാൽ മതി. പുളിയുള്ളത് ചേർത്താൽ മൊത്തത്തിലത് ഫോൾട്ടായി പോകും. അതുകൊണ്ട് മധുരമുള്ളത് മാത്രം പൈനാപ്പിൾ ചേർക്കുക. ഒരു പാനിലോട്ട് നമ്മൾ 250 ml milk ചേർക്കുക. അതിലോട്ട് കസ്റ്റാർഡ് പൗഡർ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കട്ടകളുണ്ടെങ്കിൽ നല്ലപോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം അതിലോട്ട് ഷുഗർ ചേർക്കുക. മധുരത്തിനനുസരിച്ച് വേണം ഷുഗർ ചേർക്കാനായിട്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. നമ്മുടെ ഫ്രൂട്ട് സലാഡൊക്കെ ഉണ്ടാക്കുന്ന ഒരു പാകമില്ലേ, അതാണ് കറക്റ്റ് പാകം. അതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുക. പിന്നീട് 2 മുട്ടയുടെ വെള്ളയിലോട്ട് കുറച്ച് ലെമൺ ജ്യൂസും പഞ്ചസാര ഒരു സ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇലക്ട്രിക് ബീറ്റർ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. ബീറ്റർ ഇല്ലെങ്കിൽ വിസ്ക് ഉപയോഗിച്ച് വേണമെങ്കിലും തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. നല്ലപോലെ ബീറ്റ് ചെയ്യണം. പൊടിച്ച പഞ്ചസാര വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ പൊടിക്കാത്ത പഞ്ചസാരയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബീറ്റ് ചെയ്യുന്നതിന് മുമ്പ് മുട്ടയിലോട്ട് ചേർത്തിരിക്കുന്നത് കേട്ടോ. ഒരു 2-3 ഡ്രോപ്സ് ലെമൺ ജ്യൂസ് ചേർത്താൽ മതി. ഒരു സ്പൂണൊന്നും ചേർത്തേക്കരുത്. മുട്ടയുടെ വെള്ളം നല്ല തിക്നെസ് ആകുമ്പോഴത്തേക്കും ബീറ്റർ ഓഫ് ചെയ്യുക. ഏകദേശം ഇതേ ഒരു പരുവമായിരിക്കണം. അതായത് നമ്മുടെ കോപ്പയിൽ നിന്ന് താഴോട്ട് പോകാത്ത വിധം ആയതിനു ശേഷം സ്റ്റോപ്പ് ചെയ്യുക. പിന്നീട് മറ്റൊരു ബൗളെടുത്ത് നമ്മുടെ വാനിലയുടെ കേക്ക് അതിലോട്ട് ചെറിയ പീസുകളാക്കി ഇതേപോലെ ആക്കി പൊടിച്ച് ചേർക്കുക.
പിന്നീട് കസ്റ്റാർഡ് ന്റെ കൂട്ട് അതിലോട്ട് ചേർക്കുക, ആ കേക്കിൻ്റെ മുകളിലോട്ട് ചേർക്കുക. അതുകൂടാതെ നമ്മൾ ഫ്രൂട്ട്സിൽ എല്ലാ ഫ്രൂട്ട്സുകളും മിക്സ് ചെയ്ത് പഞ്ചസാര സോക്ക് ചെയ്ത് ഏകദേശം 10-15 മിനിറ്റ് വെച്ചതിന് ശേഷം വേണം ഇതിലോട്ട് ഫ്രൂട്ടുകൾ ചേർക്കാനായിട്ട് കേട്ടോ. ഒരു 2 സ്പൂണോളം പഞ്ചസാര ചേർത്താച്ചാൽ മതി. പിന്നീട് മിക്സ്ഡ് ഫ്രൂട്ട് ജാമ് ചേർക്കുക. ഫ്രൂട്ട് മിക്സ് ചെയ്യുന്നത്, പഞ്ചസാരയോട് മിക്സ് ചെയ്യുന്നത് ക്യാമറ ഓഫായിപ്പോയി, അതാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കാഞ്ഞത്. ഒരു 15 മിനിറ്റോളം ഫ്രൂട്ട് പഞ്ചസാരയുടെ കൂടെ സോക്ക് ചെയ്ത് വെച്ചിരിക്കണം. എന്നാൽ മാത്രമേ പഞ്ചസാരയും ഫ്രൂട്ടിലും എല്ലാം നന്നായിട്ട് പിടിക്കുകയുള്ളൂ. പിന്നീട് കേക്ക് ഇതേപോലെ തന്നെ പൊടിച്ച് ചേർക്കുക. അതിനുശേഷം കസ്റ്റാർഡിൻ്റെ മിക്സ് അതിലോട്ട് ചേർക്കുക. തണുത്ത് കഴിയുമ്പോൾ ഏകദേശം ഒരു കറക്റ്റ് പാകമാകും കസ്റ്റാർഡിൻ്റെ കൂട്ട് കേട്ടോ. ഒത്തിരി കുറുക്കിയെടുക്കരുത്. പിന്നീട് മിക്സഡ് ഫ്രൂട്ട് ജാമ് ചേർക്കുക. വീണ്ടും ഫ്രൂട്ട് അതിൻ്റെ മേലേക്ക് ചേർക്കുക. വാനിലയിലെ കേക്ക് നിങ്ങൾ തയ്യാറാക്കുകയാണെങ്കിലും ഏലക്ക ചേർക്കാതെ വേണം വാനില കേക്ക് തയ്യാറാക്കാൻ. പുറത്തുനിന്ന് മേടിക്കുകയാണെങ്കിൽ ഏലക്കയുടെ ഫ്ലേവറുള്ള കേക്ക് യൂസ് ചെയ്യാതിരിക്കുക ഈ പുഡിങ് തയ്യാറാക്കാനായിട്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ മുട്ടയും കൊണ്ട് ബീറ്റ് ചെയ്ത ആ കൂട്ട് ആ പുഡിങ്ങിൻ്റെ മേളിലോട്ട് ഇതേപോലെ നല്ല ഷേപ്പ് രൂപത്തിൽ നല്ല ക്ലിയറായിട്ട് ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് നമ്മൾ കേക്കിനെല്ലാം ചെയ്യല്ലേ വിപ്പിംഗ് ക്രീം ഉപയോഗിച്ച്, അതേപോലെ തന്നെ ഇതിലും ചേർത്തതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ചാണ് ഞാൻ നല്ല ഷേപ്പാക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കേക്കിനൊക്കെ ഉപയോഗിക്കുന്ന സ്പാച്ചില ഉപയോഗിച്ച് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഇതേപോലെ നല്ല ഫിനിഷിംഗ് ആയിട്ട് എടുക്കുക. പിന്നീട് മിക്സഡ് ഫ്രൂട്ടിൻ്റെ ജാമ് ചേർക്കുക. ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ചേർത്തിട്ടേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ മിക്സഡ് ഫ്രൂട്ട് ജാമ് ഇല്ല എങ്കിൽ സ്ട്രോബെറി വേണമെങ്കിലും ചേർക്കാവുന്നതാണ്, ഡെക്കറേറ്റ് ചെയ്യുന്നതിന് മാത്രം. പിന്നീട് ഏകദേശം 3 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിക്കുക. തണുപ്പിച്ചതിന് ശേഷമുള്ളതാണിത്. നല്ല സെറ്റായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരു സ്പൂൺ ഉപയോഗിച്ച് നമുക്കൊരു സെർവിങ് പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം.
അങ്ങനെ നമ്മുടെ പുഡിങ് തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റും വളരെ സോഫ്റ്റുമാണ്. ഇതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ചേർത്ത ആൾക്കല്ലാതെ പുറത്തുനിന്ന് വന്ന് കഴിക്കുന്നവർക്ക് ആർക്കും ഗസ് ചെയ്യാൻ പറ്റത്തില്ല. അത്രമാത്രം ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഒരുപാട് ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. അതിൻ്റെ കളർഫുള്ളൊക്കെ കാണുമ്പോൾ തന്നെ കുട്ടികൾക്കിത് ഒരുപാട് ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കണുണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ടും. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എൻ്റെ ചാനലിലെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനെ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.